ഈ ലോക്സഭാ ഇലക്ഷനിൽ കേരളത്തിൽ നിന്നും വിജയിച്ച ഇരുപത് എം പിമാരുടെയും ആസ്തികൾ എത്രയാണെന്ന് നമുക്കൊന്ന് നോക്കാം. തിരുവനന്തപുരത്ത് നിന്നും ജയിച്ച ഡോക്ടർ Shashi Tharoor ഇൻ്റെ മൊത്തം ആസ്തി അൻപത്താറ് പോയിൻറ്റ് പൂജ്യം ആറ് കോടി രൂപയാണ്. ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച അടൂർ പ്രകാശിൻ്റെ മൊത്തം ആസ്തി പതിനെട്ട് പോയിൻറ്റ് പൂജ്യം ഒമ്പത് കോടി രൂപയാണ്. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും തുടർച്ചയായിട്ട് വിജയിക്കുന്ന എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെ ആസ്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് ഒന്ന് കോടി രൂപയാണ്. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും വിജയിച്ച ആന്റോ ആന്റണിയുടെ മൊത്തം ആസ്തി ഒന്ന് പോയിൻറ്റ് രണ്ട് നാല് കോടി രൂപയാണ്. മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും വിജയിച്ച കൊടിക്കുന്നിൽ സുരേഷ് എം പിയുടെ മൊത്തം ആസ്തി ഒന്ന് പോയിൻറ്റ് അഞ്ച് കോടി രൂപയാണ്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും വിജയിച്ച കെ സി വേണുഗോപാൽ എം പിയുടെ മൊത്തം ആസ്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് കോടി രൂപയാണ്. എറണാകുളം M P Hiby Eden M പിയുടെ ആസ്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് എട്ട് കോടി രൂപയാണ്. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച് ജയിച്ച ഫ്രാൻസിസ് ജോർജിൻ്റെ മൊത്തം ആസ്തി ഒൻപത് പോയിൻറ്റ് അഞ്ച് കോടി രൂപയാണ്. ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും വിജയിച്ച ഡീൻ കുര്യാക്കോസ് എം പിയുടെ ആസ്തി രണ്ട് പോയിൻറ്റ് പൂജ്യം ഏഴ് കോടി രൂപയാണ്. ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും വിജയിച്ച ബെന്നി ബെഹനാൻ എം പിയുടെ മൊത്തം ആസ്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് കോടി രൂപയാണ്. Thrissur ഇൽ നിന്നുള്ള ബി ജെ പി എം പിയും ഇപ്പോൾ മന്ത്രിയുമായ suresh gopi യുടെ ആസ്തി പതിനെട്ട് പോയിൻറ്റ് അഞ്ച് എട്ട് കോടിയാണ്. ആലത്തൂർ മണ്ഡലത്തിൽ നിന്നും വിജയിച്ച കെ രാധാകൃഷ്ണൻ എം പിയുടെ ആസ്തി നാൽപ്പത് ലക്ഷം രൂപയാണ്. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച വി കെ ശ്രീകണ്ഠൻ എം പിയുടെ ആസ്തി ഒന്ന് പോയിൻറ്റ് രണ്ട് നാല് കോടി രൂപയാണ്. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച എം പി അബ്ദുൽ സമദ് സമദാനിയുടെ ആസ്തി രണ്ട് പോയിൻറ്റ് ഒന്ന് ഒമ്പത് കോടി രൂപയാണ്. മലപ്പുറം M P E T Muhammad ബഷീറിന് രണ്ട് പോയിൻറ്റ് പൂജ്യം രണ്ട് കോടി രൂപയാണ് ആസ്തി. കോഴിക്കോട് നിന്നും വിജയിച്ച എം കെ രാഘവൻ എം പിയുടെ ആസ്തി രണ്ട് പോയിൻറ്റ് നാല് ഒൻപത് കോടി രൂപയാണ്. congress ഇൻ്റെ യുവ നേതാവ് വടകരയിൽ നിന്ന് ജയിച്ച Shafi Parambil ഇൻ്റെ ആസ്തി തൊണ്ണൂറ്റൊമ്പത് ലക്ഷത്തി മുപ്പത്തിനാലായിരം രൂപയാണ്. കെ പി സി സി പ്രസിഡന്റും കണ്ണൂരിൻ്റെ എം പിയുമായ കെ സുധാകരൻ്റെ ആസ്തി ആറ് പോയിൻറ്റ് രണ്ട് ഒൻപത് കോടി രൂപയാണ്. കാസർഗോഡ് നിന്നും വിജയിച്ച രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയുടെ ആസ്തി മൂന്ന് പോയിൻറ്റ് രണ്ട് കോടി രൂപയാണ്. വയനാട്ടിൽ നിന്നും ജയിച്ച congress നേതാവ് Rahul Gandhi ക്ക് ഇരുപത് പോയിൻറ്റ് മൂന്ന് ഒൻപത് കോടി രൂപയുടെ ആസ്തിയാണുള്ളത്. കേരളത്തിൽ നിന്ന് വിജയിച്ച ലോക്സഭാ എം പിമാരിൽ ഏറ്റവും കൂടുതൽ ആസ്തിയുള്ളത് Shashi Tharoor എം പിയാണ്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching.